സന്തോഷിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ഒരു ഏതോ ഏത് ഗ്രൂപ്പിൽ വന്ന എന്നതാ
സൈബർ ഗ്രൂപ്പ്.
കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹം ഇപ്പോൾ മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നോട് ക്ഷമ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം തെറ്റുകൾ അദ്ദേഹം ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് പറയുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞ ആളാണ്. അദ്ദേഹം അന്ന് അന്ന് ഫോണിൽ കൂടെ പറഞ്ഞ പേര് നിസാർ എന്നാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏതോ ഒരു അബോധ മനസ്സിലാണ് അത് സംഭവിച്ചത്. അദ്ദേഹം എന്ന് മാത്രമല്ല, അടുത്ത കാലത്ത് അദ്ദേഹം സി പി എമ്മിലേക്ക് മാറിയ കോൺഗ്രസ് നേതാവ് ഡോക്ടർ സരിനെയും വിളിച്ച്
ഇല്ല, ഞാൻ സംസാരിച്ചില്ല സരിന്.
സരിന് ഫോണിൽ വിളിച്ചില്ലേ?
അല്ലല്ല, ഞാൻ ഒരു മെസ്സേജ് ഇട്ട് പാർട്ടിയോട് കാണിച്ച വഞ്ചന, അത് പാടില്ല.
ആ ആ ഡോക്ടർ സരിനും വഞ്ചന കാണിച്ച മെസ്സേജ് ഇട്ടു എന്ന് പറയുന്നു. പാർട്ടിയുടെ വഞ്ചന കാണിച്ചത്. ഇദ്ദേഹം ഒരു കോൺഗ്രസ് സൈബറാണ്. പ്രിയപ്പെട്ടവരെ, ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു എൻ്റെ ചിത്രം ലേഡീസ് ഹോസ്റ്റലിൽ നഗ്നതാ പ്രദർശനം നടത്തിയാൽ പിടിയിലെന്ന പേരിൽ ജിഷ ജയപ്രകാശും നമ്മുടെ സ്ഥലം എവിടെ നിങ്ങളുടെ
സന്തോഷം. ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ അന്ന്
സന്തോഷ് എന്ന് പറഞ്ഞ ആള്, അത് സന്തോഷിന്റെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ച് പണം ചോദിച്ചു. അതിനുശേഷം ജിഷ പിറ്റേ ദിവസം എനിക്കെതിരെ പോസ്റ്റ് ഇട്ടു എന്നൊരു സംഭവം എല്ലാവർക്കും അറിയുള്ള കാര്യമാണ്. ആ കേസിൽ ഞാൻ പരാതി കൊടുത്തിരുന്നു. ജിഷയെ കഴിഞ്ഞ ദിവസം മണ്ണന്തല പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. ആ കാര്യത്തിൽ പിന്നെ സന്തോഷിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ഒരു ഏതോ ഏത് ഗ്രൂപ്പിൽ വന്ന എന്നതാ
സൈബർ ഗ്രൂപ്പ്.
കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹം ഇപ്പോൾ മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നോട് ക്ഷമ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം തെറ്റുകൾ അദ്ദേഹം ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് പറയുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞ ആളാണ്. അദ്ദേഹം അന്ന് അന്ന് ഫോണിൽ കൂടെ പറഞ്ഞ പേര് നിസാർ എന്നാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏതോ ഒരു അബോധ മനസ്സിലാണ് അത് സംഭവിച്ചത്. അദ്ദേഹം എന്ന് മാത്രമല്ല, അടുത്ത കാലത്ത് അദ്ദേഹം സി പി എമ്മിലേക്ക് മാറിയ കോൺഗ്രസ് നേതാവ് ഡോക്ടർ സരിനെയും വിളിച്ച്
ഇല്ല, ഞാൻ സംസാരിച്ചില്ല സരിന്.
സരിന് ഫോണിൽ വിളിച്ചില്ലേ?
അല്ലല്ല, ഞാൻ ഒരു മെസ്സേജ് ഇട്ട് പാർട്ടിയോട് കാണിച്ച വഞ്ചന, അത് പാടില്ല.
ആ ആ ഡോക്ടർ സരിനും വഞ്ചന കാണിച്ച മെസ്സേജ് ഇട്ടു എന്ന് പറയുന്നു. പാർട്ടിയുടെ വഞ്ചന കാണിച്ചത്. ഇദ്ദേഹം ഒരു കോൺഗ്രസ് സൈബറാണ്, ഒരു സൈബർ പോരാളിയാണെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ അടുത്ത് കണ്ടപ്പോൾ എനിക്ക് സ്നേഹം തോന്നി, സഹതാപം തോന്നി. പുള്ളി കരഞ്ഞു, കൈകൂപ്പി സംസാരിച്ചു. അതുകൊണ്ട് മാപ്പ് കൊടുക്കാം. പക്ഷേ ആ കേസ് പോലീസ് കോടതിയിൽ ചാർജ് കൊടുത്ത് ആദ്യത്തെ അവധിയിൽ തന്നെ ഞാൻ കേസ് തീർത്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു രണ്ട് കോടി രൂപയോളം ചെലവാക്കിയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും.
എനിക്കൊന്നും പറയാനില്ല, ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല.
ഏഹ് തെറ്റ് ചെയ്തില്ല. പിന്നെ എന്നാ ഫോൺ വിളിച്ചതാ?
അല്ല, ഇല്ല സാർ, ഞാൻ ഇത് ഭീഷണിപ്പെടുത്തിയൊന്നുമില്ല. അന്ന് ചോദിച്ചു, എനിക്ക് മാനസികമായിട്ട് അത് കണ്ട് അത് സൈബർ ഇത് കണ്ടോണ്ട് അല്ല,
അല്ല, നിങ്ങൾ ഫോൺ ഏ ചോദിച്ചു. ആ ആ അപ്പൊ ചോദിച്ചു, പൈസ ചോദിച്ചു എന്നുള്ള കാര്യം പുള്ളി അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അത് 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 കോൺഗ്രസ്സുകാർ പറഞ്ഞ ഒരു ഗ്രൂപ്പ്, അത് കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പിൽ വന്ന ഒരാവശ്യമാണ്.
ഇല്ല, എന്ത് ചോദിച്ചാ അതല്ല പൈസ ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ആ ഇല്ലില്ല ഇല്ലില്ല, ഒരിക്കലും.
ഇതാണ് നിങ്ങളെയൊക്കെ ഇത് സാധാരണക്കാരായ കോൺഗ്രസ്സുകാരുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ, ഇപ്പം മണ്ണന്തല പോലീസ് സ്റ്റേഷൻ അദ്ദേഹത്തിന്റെ ചേട്ടനാണ് അദ്ദേഹത്തിന് ജാമ്യം എടുത്തത്.
ഇതാണ് സന്തോഷ്. സന്തോഷിനെ പോലുള്ള നിരപരാധികൾ ഇതുപോലെ പോലീസ് സ്റ്റേഷൻ്റെ വാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ നിങ്ങളെ ഒന്ന് സഹായിക്കാൻ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വരും എന്നൊന്നും ഉറപ്പില്ല. ഇതൊക്കെ ക്രൂരതയാണ്. കാരണം എൻ്റെ ഫോട്ടോയെ ഇത് എഡിറ്റ് ചെയ്ത മാതൃഭൂമിയുടെ ഫോട്ടോ എടുത്തിട്ട് അതിനകത്ത് ലേഡീസ് ഹോസ്റ്റലിന് മുന്നിൽ നഗ്നതാ പ്രശ്നം നടത്തിയ ഒരാളുടെ ഫോട്ടോ മാറ്റി പകരം എൻ്റെ ഫോട്ടോ ചേർത്ത് വ്യാജമായി പ്രചരിപ്പിക്കുകയായിരുന്നു. ഇതുകൊണ്ട് ഞാനത് നിർത്തിപ്പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ തന്നെ ആ ഫോട്ടോ എടുത്തിട്ട് ഇതെൻ്റെ എൻ്റെ പേരിൽ ഇങ്ങനെ വ്യാജമായ ഒരു പ്രചരണം നടത്തുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും പിന്നെ ഈ എനിക്ക് ഈ കാര്യത്തിൽ മറ്റ് പിന്നെ പിന്നെ പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അയാൾ തെറ്റേറ്റ് പറഞ്ഞ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ക്ഷമ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ചെയ്യും. മാപ്പ് ചോദിക്കുന്നതിനോട് ക്ഷമിക്കാനാണ് എന്നെ എന്നെ എനിക്ക് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഞാൻ ഒരിക്കൽ കൂടി സന്തോഷിനെ ചേർത്ത് നിർത്തുന്നു.
ഓക്കെ.
ഏഹ് ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുതെന്ന് അദ്ദേഹത്തിന്റെ സ്നേഹ സ്വരൂപനെ അഭ്യർത്ഥിക്കുന്നു.
ഇല്ല ഇല്ല, അങ്ങനെ ചെയ്ത് ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ഇന്ന് ആൾ
എന്നെ ഫോൺ വിളിച്ചില്ലായിരുന്നു നിങ്ങൾ നമ്പറിൽ നിന്ന്?
ആ വിളിച്ചായിരുന്നു.
ആ വിളിച്ചു. ആ വിളി അപ്പം ഇത്തരം പുള്ളിക്ക് അത് ക്യാമറ ഇൻ ക്യാമറയിൽ അധികം അല്ല അല്ല ഇൻ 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 ക്യാമറയിൽ അദ്ദേഹത്തിനെ സമ്മതിക്കുന്നതിന് നിയമപരമായ ബുദ്ധിമുട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ പറയുന്നത്.
അല്ലാതെ ഞാൻ പാസ്സൊന്നും പൈസ പൈസ ഒന്നും ജീവിതത്തിൽ ആരോടും ചോദിച്ചിട്ടുമില്ല, ചെയ്തിട്ടുമില്ല.
ഏതായാലും എല്ലാവരോടും ഞങ്ങൾ രണ്ടുപേരും കൂടെ ടാറ്റ വരുന്നു. ഇത്രയേ ഉള്ളൂ കോൺഗ്രസ്.